The real beauty in your heart. Boche Gold and Diamond.
Kannur ജില്ലാ പഞ്ചായത്ത് കരിവള്ളൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി എ.വി. ലേജു CHERUPUZHA പഞ്ചായത്തിൽ പര്യടനം നടത്തി. CHERUPUZHA പഞ്ചായത്ത് തല പര്യടനത്തിന്റെ ഭാഗമായി മുളപ്പറയിലെത്തിയ സ്ഥാനാർത്ഥിക്ക് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. യോഗത്തിൽ എം.ആർ. രതീഷ് അധ്യക്ഷത വഹിച്ചു.
വലിയ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച, അതിനുകൂടി ഉള്ള വോട്ടായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറാൻ വേണ്ടി പോവുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ 3 സ്ഥാനാർത്ഥികൾ, കരിവള്ളൂർ പെരളം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന സഖാവ് ലേജു ആണ് ഈ കരിവള്ളൂർ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്ത് വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച സഖാവ് KK ജോയിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. ഈ 2 സഖാക്കളെയും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലും നമ്മുടെ ഈ 17-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ രാജു മൂലക്കാട്ടിലിന് രണ്ടിലെ അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ 3 പേരെയും വിജയിപ്പിക്കണമെന്ന്
സ്ഥാനാർത്ഥി എ.വി. ലേജു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രാപ്പോയിൽ ഡിവിഷൻ സ്ഥാനാർത്ഥി കെ.കെ. ജോയ്, വാർഡ് സ്ഥാനാർത്ഥി രാജു മൂലേക്കാട്ടിൽ എന്നിവർ വോട്ടഭ്യർത്ഥിച്ചു. എൽഡിഎഫ് നേതാക്കളായ എം.വി. സുനിൽകുമാർ, K P. Gopalan, ആർ.കെ. പത്മനാഭൻ, K P. Abhishek, Biju Thomas എന്നിവർ പ്രസംഗിച്ചു.
മാതൃകാപരമായ രീതിയിലാണ് രാരിച്ചൻ മാഷും അതുപോലെ തന്നെ ജോയിയേട്ടനിലുള്ള ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഇവിടെ സംസാരിച്ച സുനിൽ Kankol Alappadamba പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഓരോ പഞ്ചായത്തിനും നേതൃത്വം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, മാതൃകാപരമായ രീതിയിലാണ് ഓരോ പഞ്ചായത്തും. നമ്മുടെ CHERUPUZHA പഞ്ചായത്ത് 251 കോടിയുടെ വികസന പ്രവർത്തനം നടപ്പിലാക്കിയിട്ടുണ്ട്. നിരവധി പേർക്ക് ലൈഫ് ഭവന പദ്ധതി മാതൃകാപരമായി വീട് നൽകിയിട്ടുണ്ട്. നിരവധി പേർക്ക് വീട് റിപ്പയറിംഗ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ 5 വർഷം രാരിച്ചൻ മാഷ ഒരു നേതൃത്വത്തിൽ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, തുടർന്ന് അങ്ങോട്ട് നമ്മുടെ LDF തന്നെ വരണം എന്നുള്ളതാണ്. ഇപ്പൊ തൊഴിലുറപ്പ് മേഖലയിൽ നിരന്തരം പ്രതിസന്ധികളാണ് ഇടപെട്ടുകൊണ്ട് കേന്ദ്രം നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, NMMS ഒക്കെ ചെയ്യിക്കാൻ വേണ്ടി ഫോട്ടോ എടുത്ത് തിരിച്ചു വീണ്ടും തൊഴിലിടങ്ങളിലേക്ക് നമ്മളെ സ്ത്രീകളെ എത്രയധികമാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിനൊക്കെ സമരം ചെയ്തുകൊണ്ടാണ് നമ്മുടെ എൽഡിഎഫ് ഇടപെട്ടുകൊണ്ട് ഈ തൊഴിൽ മേഖല എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. അപ്പൊ ഇവരെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ സർക്കാർ. അപ്പൊ പൂർണ്ണമായും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ എൽഡിഎഫിനെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ആ 400 റോഡിൽ 85-90% റോഡ് തീർന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫണ്ട് പാസ്സാക്കി വെച്ച് ഇലക്ഷൻ ഒരു 100ഓളം റോഡ് ചെയ്യാൻ നമുക്കൊരു വർഷം അടുത്ത പഞ്ചായത്ത് ഭരണോട് നമുക്ക് കിട്ടിയാൽ ഒരു വർഷം 1.5 വർഷം കൊണ്ട് മുഴുവൻ റോഡും നമുക്ക് തീർക്കാൻ പറ്റും. നമ്മുടെ മലമടക്കുകൾ പ്രയാസം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ആ നിലയ്ക്ക് നമുക്കത് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റണം. ഇവിടെ പറഞ്ഞതുപോലെ 252 കോടിയുടെ വികസനമാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി ഒരു സ്വീകരണോടുണ്ട് റാപ്പോയിൽ, അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് AV ലാജുവാണ്. കരിവള്ളൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ പഞ്ചായത്ത് 25,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും, ഒരു സംശയമില്ല, ജയിക്കും. ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നല്ല ബീഗം സുൽത്താനെ പോലെ അങ്ങ് വിലസുമല്ലെന്ന് അവിടെ അതിഗംഭീരമായ നമുക്ക് ആ തൊഴിലുറപ്പിന്റെ കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഒരു ചെറിയ കാര്യം, ഒരു ചെറിയ കഥ എന്ന് പറഞ്ഞപ്പം സുബൈർ പറയും കഥ കൂടെ പറഞ്ഞ് നീണ്ടു പോകുമെന്ന്. ഒരു കുഞ്ഞു കഥ ഞാൻ പറയാണ്. ആ കഥ എന്ന് പറയുന്നത് നമ്മുടെ രാജു മൂലേക്കാടിനെ സംബന്ധിച്ചാണ്. ആ രാജു മൂലേക്കാട് രണ്ടിലെ അടയാളത്തിൽ നമ്മുടെ മുന്നണിയുടെ, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ചുണ്ടിനും കപ്പിനുമിടയിൽ 40-ൽ താഴെ വോട്ടിനാണ് നമ്മളിവിടെ പരാജയപ്പെട്ടത്. ഇന്നത്തെ ഒരു സാഹചര്യമൊക്കെ വരുമ്പം നമുക്ക് നല്ല മേൽക്കൈയുണ്ട്.
എന്നാൽ CHERUPUZHA പഞ്ചായത്തിനകത്ത് 941 പഞ്ചായത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ 526 വീട് കൊടുത്തിട്ടുള്ള, ലൈഫിന്റെ വീട് കൊടുത്തിട്ടുള്ള ഒരു പഞ്ചായത്ത് ഉണ്ടെങ്കിൽ അത് ഈ CHERUPUZHA പഞ്ചായത്താണ്. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ മൈക്കോട്ട് പറയൂ ഇത്? ഞങ്ങൾ കോൺഗ്രസ്സുകാരോട് വെല്ലുവിളിക്കുന്നു, നിങ്ങൾ 526 കുടുംബങ്ങളെ നിങ്ങൾ നോക്കുക. ആ 526 കുടുംബങ്ങളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തിട്ടുള്ളവരല്ല. രണ്ടിലയിലായാലും അതുപോലെ തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനായാലും അരിവാൾ ചുറ്റികയും കതിരിനുമായാലും വോട്ട് ചെയ്തിട്ടുള്ളവരല്ല ഈ പറയുന്ന 526 കുടുംബങ്ങൾ. 526 കുടുംബങ്ങൾക്ക് ലൈഫിന്റെ ഭാഗമായിട്ട് ഈ കേരളത്തിൽ അഭിമാനത്തോടു കൂടി വീട് കൊടുത്തിട്ടുള്ള ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് CHERUPUZHA പഞ്ചായത്താണ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.